രാത്രിയിൽ 9 മണിയോടെയാണ് കാശി അന്ന് വീട്ടിലേക്കെത്തിയത്. എന്നും തന്നെ കാത്ത് ഹാളിലിരിക്കുന്നവളെ ഇന്നവിടെ കാണാതിരുന്നപ്പോഴേ കാശിക്കാകെ അസ്വസ്ഥത തോന്നി. ഇന്ദു എന്തിയമ്മേ? കാശിയുടെ ചോദ്യം കേട്ട് ഗീത ചിരിയോടെ അവനെ നോക്കി. അവൾ മുറിയിലുണ്ട് മോനെ. ഗീത പറഞ്ഞു കേട്ട് കാശി മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് ചെന്നതും ബെഡിൽ ചെരിഞ്ഞു കിടക്കുന്നവളെ കണ്ട് കാശി അവളുടെ അരികിലായി ബെഡിൽ ചെന്നിരുന്നു. ഇത്രയും നേരത്തെ ഇങ്ങനെ കിടപ്പ് പതിവില്ലാത്തതാണല്ലോ, എന്തു പറ്റി എൻ്റെ കുഞ്ഞിന്? കാശി അരുമയോടെ ചോദിച്ചു കൊണ്ടുള്ള നെറ്റിയിൽ തലോടി. അവൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ പാറു കണ്ണുകൾ തുറന്നു. തന്നെ കണ്ടപ്പോൾ വിടർന്ന അവളുടെ കണ്ണുകളും ക്ഷീണം മുറ്റി നിൽക്കുന്ന അവളുടെ മുഖവും കണ്ട് കാശി അവൻ്റെ ഉള്ളിൽ വേദന തോന്നി. തന്നെ കണ്ടപ്പോൾ വിടർന്ന അവളുടെ കണ്ണുകളും ക്ഷീണം മുറ്റി നിൽക്കുന്ന അവളുടെ മുഖവും കണ്ട് കാശിക്ക് അവൻ്റെ ഉള്ളിൽ വേദന തോന്നി. ഒട്ടും വയ്യടാ, നീ റെഡിയാക്ക്, ഞാൻ ഈ യൂണിഫോം മാറ്റിയിട്ട് പെട്ടെന്ന് വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കാശി ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു കേട്ട് പാറു അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇവിടെ ഇരിക്ക്. പാറു പറഞ്ഞു കേട്ട് കാശി ബെഡിലിരുന്നു. അവൾ പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. നിനക്ക് നല്ല ക്ഷീണമുണ്ട് കുഞ്ഞാ, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കാശി അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പാറു അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. അതെ, ഈ ക്ഷീണം ഇനി അത്ര പെട്ടെന്നൊന്നും മാറില്ല. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ സംശയത്തോടെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ നെഞ്ചിൽ അമർന്നിരിക്കുന്ന അവളുടെ മുഖം അവൻ തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു. എന്താ കുഞ്ഞാ, നീ എന്താ ഈ പറയുന്നേ? സംശയത്തോടെ ചോദിക്കുന്ന കാശിയെ നോക്കി അവൾ കൈ എത്തിച്ച മേശയുടെ മുകളിലിരുന്ന ഫയൽ അവന് നേരെ നീട്ടി. അവൻ സംശയത്തോടെ അവളുടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങി തുറന്നു നോക്കി. അവൻ്റെ കണ്ണുകൾ അതിവേഗം ആ റിപ്പോർട്ടിൽ ചലിക്കുന്നതവൾ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. പെട്ടെന്നെന്തോ കണ്ടെത്തിയതുപോലെ അവൻ്റെ കണ്ണുകൾ വിടരുന്നതും അവൻ്റെ കവളിൽ ഗർത്തങ്ങൾ വിരിയുന്നതും അവൾ ആത്മനിർവൃത്തിയോടെ നോക്കിയിരുന്നു. ഫയൽ ബെഡിലേക്കിട്ട് വിറയ്ക്കുന്ന കൈകളോടെ തന്നെ പുണർന്നവനെ അവളും തിരിച്ചു പുണർന്നു. കുഞ്ഞാ, നമ്മുടെ വാവ. കാശിയുടെ സ്വരം ഇടറിപ്പോയിരുന്നു. അവൻ്റെ വലത്തെ കൈ അവളുടെ ഉദരത്തിൽ പതിയെ തഴുകി. അതെ കാശിയേട്ടാ, നമ്മുടെ വാവ ഇവിടെ വന്നു. തൻ്റെ ഉദരത്തിൽ തഴുകുന്ന അവൻ്റെ വിരലുകൾക്ക് മുകളിൽ കൈ വെച്ചുകൊണ്ട് പാറു നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖം മുഴുവനും പതിഞ്ഞു. ഇതെൻ്റെ കുഞ്ഞിന്, ഇനി നമ്മുടെ വാവയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ ഉദരത്തിൽ മുഖം ചേർത്ത് അരുമയോടെ ചുംബിക്കുന്നവൻ്റെ നെറ്റിയിലും കവിളിലും പാറു അമർത്തി ചുംബിച്ചു. കുറേ നേരം അവൻ്റെ നെഞ്ചിൽ അങ്ങനെ അമർന്നു കിടന്നവൾ അവളും ചേർത്ത് പിടിച്ചവൻ പുഞ്ചിരിയോടെ അങ്ങനെയിരുന്നു. എനിക്ക് എൻ്റെ രക്തബന്ധമെന്ന് പറയാൻ ഒരാൾ സ്വന്തമായി വന്നല്ലേ കാശിയേട്ടാ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി ഞെട്ടലോടെ അവളെ നോക്കി. കുഞ്ഞാ, നീ ഇത്. കാശി പറഞ്ഞു തീരും മുൻപേ പാറുവിൻ്റെ നേർത്ത സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. എനിക്കറിയാം കാശിയേട്ടാ, എല്ലാം ഞാനായിരുന്നുല്ലേ പണ്ട് കാശിയേട്ടൻ നെഞ്ചോട് ചേർന്ന് കിടന്നിരുന്ന ആ കുഞ്ഞിപ്പെണ്ണ്. എന്നിട്ടെന്താ എന്നോട് ഇതൊന്നും കാശിയേട്ടൻ പറയാതിരുന്നത്? പാറുവിൻ്റെ ചോദ്യം കേട്ട് വേദനയോടെ കാശി അവൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ സങ്കടം കാണാതെ ഇരിക്കാൻ വേണ്ടിയല്ലേ ഞാനിതൊന്നും അവളോട് പറയാതിരുന്നത്? കുഞ്ഞാ, നീ എങ്ങനെ ഇതൊക്കെ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി വേദന നിറഞ്ഞ ചിരി സമ്മാനിച്ചു.
അന്ന് എനിക്ക് സിവിൽ സർവീസ് കിട്ടിയെന്ന് അറിഞ്ഞ ദിവസം ഞാൻ ഈ സത്യങ്ങളും അറിഞ്ഞിരുന്നു. അവളുടെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. സിസ്റ്റർ, ഞാൻ. ഗീതയുടെ സ്വരം ഇടറി. വേണ്ട ഗീതേ, നീ അന്ന് എന്നോട് വന്ന് കരഞ്ഞു പറഞ്ഞിട്ടാ നിനക്ക് ഞാൻ അവളെ സ്വന്തം കുഞ്ഞായി വളർത്താൻ തന്നത്. അതും എൻ്റെ കാശിയുടെ വേദന പോലും ഞാൻ നോക്കാതെയാണ് അവൻ പൊന്നുപോലെ നോക്കിയ അവൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് വളർത്താൻ തന്നത്. ഒരു പെൺകുഞ്ഞായ അവൾക്കൊരു അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം കിട്ടി അവൾ വളർന്നോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നിട്ടോ നിന്റെ ഭർത്താവ് കാണും അവൾ അവിടെ എന്തുമാത്രം വേദനകൾ അനുഭവിച്ചെന്ന് എൻ്റെ കാശി പറഞ്ഞ് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നിപ്പോയി. നിനക്ക് തരാതെ അവിടെ തന്നെ അവൾ വളർന്നിരുന്നെങ്കിൽ അവൾ ഇത്രയും വേദനിക്കില്ലായിരുന്നു. അതുപോലെയല്ലേ അയാൾ അവളെ ഉപദ്രവിച്ചത്. സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്താൻ വേണ്ടി കൊണ്ടുപോയ അവളെ വിൽക്കാൻ എങ്ങനെ അയാൾക്ക് മനസ്സ് വന്നു? അയാളുടെ ഉപദേശം അറിഞ്ഞുകൊണ്ടാണ് കാശി അയാൾക്ക് പണം കൊടുത്തതും അവളെ അവിടെ നിന്നും രക്ഷിക്കാനായി അവൻ മിന്നു കെട്ടി അവളെ കൂടെ കൂട്ടിയതും. സിസ്റ്ററമ്മയുടെ വാക്കുകൾ കേട്ട് ഗീത ഞെട്ടി. എന്നാൽ അവിടെ ഇരുവരുടെയും സംസാരം കേട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് നിന്നവളെ അവർ കണ്ടില്ല. പാറു പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കാശിയുടെ കണ്ണുകളും നിറഞ്ഞു. കുഞ്ഞാ, കരയല്ലടാ, നിന്റെ ഈ കണ്ണുനീർ കാണാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇതൊന്നും നിന്നോട് പറയാതിരുന്നത്. കാശിയുടെ ഇടറിയ ശബ്ദം കേട്ടു പാറു അവനിൽ കൂടുതൽ ചേർന്നിരുന്നു. എനിക്ക് സങ്കടമില്ല കാശിയേട്ടാ, എനിക്ക് സ്വന്തമെന്ന് പറയാൻ നിങ്ങളില്ലേ, ഇപ്പോൾ നമ്മുടെ വാവയില്ലേ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ തൻ്റെ മടിയിലേക്ക് എടുത്തിരുത്തി. നീ എൻ്റെ കുഞ്ഞല്ലേ, നിനക്ക് എന്നും എപ്പോഴും നിൻ്റെ എല്ലാമായിട്ട് ഞാനുണ്ട്, നമ്മുടെ വാവയുണ്ട്. പിന്നെ എന്തിനാ എൻ്റെ കുഞ്ഞിന് വിഷമിക്കുന്നേ? ഇനി ഈ കാര്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറയരുത്. കാശി അവളുടെ മുഖം തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി സമ്മതമെന്നതുപോലെ തല കുലുക്കി. അവളെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. ഗർഭകാലത്തിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിലുണ്ടായിരുന്ന ക്ഷീണം പിന്നെ പിന്നെ അവൾക്കുണ്ടായിരുന്നില്ല. അവളുടെ ആരോഗ്യകാര്യത്തിൽ കാശിയും ഗീതയും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം അവൾക്കുണ്ടാക്കി കൊടുക്കാൻ ഗീതയും വാങ്ങിക്കൊടുക്കാൻ കാശിയും മത്സരിച്ചു. അവളുടെ വിശേഷം അറിഞ്ഞുകൊണ്ട് അഞ്ജലിയും വിഷ്ണുവും സിബിയും നിതാരയും എല്ലാം അവളെ കാണാൻ അവിടേക്ക് വന്നിരുന്നു. അവധി കിട്ടിയ സമയം പഞ്ചമിയും വീട്ടിൽ ഹാജർ വെച്ചിരുന്നു. പ്രദീപിന് പിന്നെ ഇപ്പോഴൊന്നും അവധി കിട്ടാത്തതുകൊണ്ട് അവൻ അവൻ്റെ സന്തോഷം അളിയനെയും പെങ്ങളെയും ഫോൺ വിളിച്ച് സംസാരിച്ച് പ്രകടിപ്പിച്ചു. ശേഖരനും ഇടയ്ക്ക് അവിടെ വന്നവരെ കണ്ടു. തൻ്റെ ഭാര്യയും മകളും തൻ്റേതുപോലെ നല്ല സ്വഭാവമല്ലാത്തതുകൊണ്ട് അവരെ ശേഖരൻ ഇതൊന്നും അറിയിക്കാനും ഒപ്പം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനും ശ്രമിച്ചില്ല. ആർക്കും നല്ലത് വരുന്നത് സഹിക്കാൻ കഴിയാത്ത കൂട്ടങ്ങളാണ് തൻ്റെ ഭാര്യയും മകളുമെന്ന് അയാൾക്കറിയാമായിരുന്നു. കാശിക്കെന്നും അവൻ്റെ ശേഖരമാമ പ്രിയപ്പെട്ടതാണ്. എന്നോ പൊലിഞ്ഞു പോകാമായിരുന്ന തൻ്റെ ജീവൻ സംരക്ഷിച്ചത് ആ ഒരു വ്യക്തിയാണ്. അതിൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും കാശിക്ക് ജന്മം തീരില്ല. അവനിലൂടെ ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം പാർവിനും ശേഖരൻ ദൈവതുല്യനാണ്.
മാസങ്ങൾ കടന്നുപോയി. വലിയ രീതിയിലുള്ള ഛർദിലോ ആരോഗ്യ പ്രശ്നങ്ങളോ പാറുവിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ ജോലിക്ക് പോകുമായിരുന്നു. അവളെ കൊണ്ടുപോകുന്ന ഡ്രൈവറോട് പതുക്കെ പോകണമെന്ന് പ്രത്യേകം കാശി പറഞ്ഞിരുന്നു. തൻ്റെ പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള റിസ്ക് എടുക്കാൻ കാശിക്ക് കഴിയുമായിരുന്നില്ല. അവളെ പതുക്കെ സൂക്ഷിച്ചു കൊണ്ടുപോകണം ചേട്ടാ എന്നെന്നും തന്നോട് പറയുന്നവനെ അയാൾ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നോക്കിപ്പോയി. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പിന്നെ കാശിക്ക് തൻ്റെ കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് മാറുന്നതേ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്ത് അത്യാവശ്യം മീറ്റിംഗ് ഉണ്ടെങ്കിലും അതെല്ലാം ഓഫീസിൽ വെച്ച് തീർത്തിട്ടാണ് അവൻ വീട്ടിലേക്ക് വരുന്നത്. ഇത്തിരി താമസിച്ച് വീട്ടിലെത്തിയാൽ പോലും കുഴപ്പമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ലെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അത്രത്തോളം അവൻ്റെ ലോകം അവൻ്റെ പെണ്ണിലും അവിടെ വാവയിലും ചുരുങ്ങിപ്പോയിരുന്നു. ഓരോ മാസവും അവളുടെ വയറിലെ തൻ്റെ തുടിപ്പ് വളരുന്നത് അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. എത്ര ക്ഷീണമുണ്ടെങ്കിലും തൻ്റെ പെണ്ണിനോടും കുഞ്ഞിനോടും സംസാരിക്കാതെ അവന് ഉറക്കം വരില്ലായിരുന്നു. അവളുടെ വയറിൽ മുഖം ചേർത്തുകൊണ്ട് കൊഞ്ചിച്ചും കഥ പറഞ്ഞും അവർ രാവ് പകലാക്കി. അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് എപ്പോഴോ അവൾ നിദ്രയിൽ ആഴ്ന്നതും നോക്കി അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുറങ്ങും. ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസം അവൻ അവളെ കൂട്ടി പോകുമായിരുന്നു. തങ്ങളുടെ കുഞ്ഞിന് വേണ്ടി അവളുടെ ജോലി തിരക്കുകൾ പോലും മാറ്റിവെക്കാൻ അവർ തയ്യാറായിരുന്നു. ഇപ്പോഴേ അവർ നല്ല ഒരു അച്ഛനും അമ്മയുമായി മാറിയിരുന്നു. ഓരോ സ്കാനിങ്ങിലും കുഞ്ഞിൻ്റെ വളർച്ച കാണുമ്പോൾ വിടർന്ന കണ്ണുകളോടെ നോക്കുന്നവനെ പാറു നിറഞ്ഞ പ്രണയത്തോടെ നോക്കി. ഇപ്പോൾ 8-ാം മാസമാണ് പാറുവിന്. അവളുടെ വയർ നന്നായി ഉന്തി വന്നിട്ടുണ്ട്. പഴയതിനേക്കാൾ അവൾ കുറച്ച് തൊടുത്തിട്ടുണ്ട്. കുഞ്ഞുവാവ ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ട് ചവിട്ടും മിടിയുമൊക്കെ അമ്മയ്ക്ക് കൊടുക്കുന്നുമുണ്ട്. അതിൻ്റെ എല്ലാ വിഷമവും അവളെക്കാൾ കാശിക്കാണ്. അച്ഛൻ്റെ പൊന്നുവാവ പുറത്ത് വന്നിട്ട് അച്ഛനെ എത്ര വേണമെങ്കിലും മേടിച്ചു, അച്ഛ കൊണ്ടോളാം, നമ്മുടെ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ വാവേ, നമ്മുടെ അമ്മ പാവമല്ലേ എന്ന് കൊഞ്ചലോടെ തൻ്റെ വീർത്തുന്തിയ വയറിൽ ചുംബിച്ചുകൊണ്ട് പറയുന്നവനെ അവൾ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കി. എൻ്റെ കാശിക്കുണ്ടെങ്കിൽ വന്നേ, കൊഞ്ചലോടെ വിളിക്കുന്നവളെ കാശി അവളുടെ വയറിൽ നിന്നും മുഖമുയർത്തി നോക്കി. കൈകൾ വിടർത്തി തൻ്റെ മാറിലേക്ക് ക്ഷണിക്കുന്നവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി കാശി അവളുടെ അടുത്തേക്ക് കിടന്ന് വളരെ പതിയെ അവൻ്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ തഴുകി. കാശിക്കുട്ടോ. പാറുവിൻ്റെ വിളി കേട്ട് കാശി മൂളി. എന്തു പറ്റി എൻ്റെ മുത്തിന്? പാറു കൊഞ്ചലോട് ചോദിക്കുന്ന കേട്ട് കാശി കലങ്ങിയ കണ്ണുകളോടെ അവളെ നോക്കി. എൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെയായിരുന്നു കാണുമല്ലേ കുഞ്ഞാ? കാശിയുടെ ഇടറിയ വാക്കുകൾ കേട്ട് പാറുവിന് സങ്കടം തോന്നി. അവൾ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തനിക്ക് തൻ്റെ സ്വന്തം അമ്മയും അച്ഛനെയും അറിയില്ലെങ്കിലും അമ്മയുടെ സ്നേഹം താൻ അറിഞ്ഞിട്ടുണ്ട്. അധികം നാളൊന്നുമില്ലെങ്കിലും കുറച്ചുനാൾ താൻ അച്ഛൻ്റെ സ്നേഹവും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാശിയേട്ടൻ എന്നും ഒറ്റയ്ക്കായിരുന്നു. പാറു അവളുടെ മനസ്സിലോർത്തു. എൻ്റെ കാശിക്കുട്ടന് ഞാനില്ലേ, നമ്മുടെ വാവയില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എൻ്റെ കാശിക്കുട്ടൻ വിഷമിച്ചാൽ എനിക്കും വിഷമമാകും, നമ്മുടെ വാവയ്ക്കും. പാറു പറഞ്ഞു കേട്ട് കാശി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എനിക്കെൻ്റെ ഇന്ദുമ്മയും നമ്മുടെ വാവയുണ്ടല്ലോ, ഞാനിനി വിഷമിക്കില്ല. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ വാത്സല്യത്തോടെ തഴുകി.
അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർക്കുമ്പോൾ ഗൗരവക്കാരനായ കാശിനാഥൻ അവൻ്റെ ഇന്ദുമ്മയുടെ കാശിക്കുട്ടനായി മാറും. അല്ലാത്തപ്പോഴെല്ലാം അവൻ്റെ കുഞ്ഞിനായി അവളും മാറും. പരസ്പരം ഭാര്യയും ഭർത്താവും മാത്രമല്ലവർ, അവർ പരസ്പരം അവരുടെ രക്ഷകർത്താക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളും പ്രണയവും കുഞ്ഞുങ്ങളുമൊക്കെയായി മാറും. ഒന്നിലധികം ഭാവങ്ങളുള്ളിൽ നിറച്ചുകൊണ്ട് ഒരു പുഴയായി ഒഴുകുന്നവരാണവർ. ലേബർ റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ നാളിതുവരെ തന്നിൽ കടന്നു കൂടിയിട്ടില്ലാത്ത ഒരു തളർച്ച തന്നെ വന്ന് പൊതിയുന്നത് കാശി അറിഞ്ഞു. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡെലിവറി ഡേറ്റ് പറഞ്ഞ ദിവസത്തിന് ഒരാഴ്ച മുൻപാണ് പാറു ജോലിയിൽ നിന്നും ലീവ് എടുത്തത്. അതാകുമ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ഒത്തിരി ലീവ് നീട്ടിയെടുക്കാമല്ലോ എന്ന് കരുതിയാണ് അവൾ അങ്ങനെ ചെയ്തത്. അവളുടെ അഭിപ്രായം തന്നെയായിരുന്നു കാശിക്കും. അവളുടെ വയർ ഇടിഞ്ഞുവെന്നും ഇനി എപ്പോൾ വേണമെങ്കിലും ഡെലിവറി നടക്കാമെന്നുമുള്ള ഗീതയുടെ വാക്കുകൾ കേട്ട് കാശിയും ലീവ് എടുത്തു. തൻ്റെ കുഞ്ഞ് പിറക്കുമ്പോൾ അവിടെ താനും ഉണ്ടാകണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. താൻ ജനിച്ചപ്പോൾ തന്നെ ഏറ്റുവാങ്ങാൻ ആരുമില്ലാതെ പോയതുപോലെ എൻ്റെ കുഞ്ഞിന് ആഗതി ഉണ്ടാകരുതെന്ന് അവന് നിർബന്ധമായിരുന്നു. ഡേറ്റ് പറഞ്ഞ ദിവസത്തിന് 3 ദിവസം മുൻപേ പാർവിന് പെയിൻ വന്നു. വേദന കൊണ്ട് പൊളയുന്നവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കാശിയുടെ ഉള്ളം പിടഞ്ഞു. തൻ്റെ ജീവനെ ചുമക്കുന്ന തൻ്റെ പ്രാണനാണ് വേദന കൊണ്ട് പിടയുന്നത്. ആ ചിന്ത അവനിൽ വേദന നിറച്ചു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ തലയിൽ കൈയും താങ്ങി കസേരയിലിരിക്കുന്നവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഗീത നോക്കിയിരുന്നു. പാർവണീന്ദു. നേഴ്സിൻ്റെ ശബ്ദം കേട്ട് കാശി അവളുടെ അടുത്തേക്ക് പാഞ്ഞു. എൻ്റെ ഇന്ദു, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വെപ്രാളത്തോടെ ചോദിക്കുന്നവനെ കണ്ട് നേഴ്സിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇല്ല, മേഡത്തിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ല. നേഴ്സ് പറഞ്ഞു കേട്ട് കാശിക്ക് ആശ്വാസമായി. അപ്പോഴേക്കും മറ്റൊരു നേഴ്സ് വെള്ള കളറിലെ ഒരു ടവൽ പൊതിഞ്ഞ ഒരു കുഞ്ഞുമായി അങ്ങോട്ടേക്ക് വന്നിരുന്നു. അവർ ആ കുഞ്ഞിനെ കാശിക്ക് നേരെ നീട്ടി. അവൻ വിറയ്ക്കുന്ന കൈകളോടെ അവൻ്റെ കുഞ്ഞിനെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തു. അവൻ തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് അടക്കി പിടിച്ചു. നിറഞ്ഞ പീലികളുള്ള ഉണ്ട കണ്ണുകളുള്ള ഒരു നുണക്കുഴിക്കാരൻ. അവൻ്റെ നെറ്റിയിൽ കാശിയുടെ ചുണ്ടുകൾ വളരെ മൃദുവായി അമർന്നു. തൻ്റെ അച്ഛൻ്റെ സ്പർശം അറിഞ്ഞതുപോലെ ആ കുഞ്ഞിച്ചക്കൻ ചിണങ്ങി. ഗീതയെ കണ്ടതും കാശി കുഞ്ഞിനെ അവിടെ കയ്യിൽ കൊടുത്തു. അവർ കുഞ്ഞിനെ നിറഞ്ഞ വാത്സല്യത്തോടെ കൈകളിലെടുത്തു. കുറച്ചു നേരം കഴിഞ്ഞതും നേഴ്സ് കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. പാറുവിനെ മുറിയിലേക്ക് കൊണ്ടുവന്നതറിഞ്ഞ് അവൾക്ക് വേണ്ടി ചായ വാങ്ങിക്കാൻ പോയേക്കുവാണെന്നും പറഞ്ഞ് ഗീത ഫ്ലാസ്കും എടുത്ത് ക്യാനിലേക്ക് പോയി. തൻ്റെ പ്രാണനെ കാണാൻ വെമ്പിന്ന കാശി മുറിയിലേക്ക് കയറി. വീട്ടിലായി അവളുടെ അരികിലായി കിടക്കുന്ന കുഞ്ഞിച്ചക്കനെ വിടർന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവനെ തഴുകുന്നവളെ കണ്ടുകൊണ്ടാണ് കാശി റൂമിലേക്ക് കയറിയത്. അവളെ നോക്കിക്കൊണ്ട് തന്നെ കാശി അവളുടെ അരികിലേക്ക് വന്നിരുന്നു. എത്ര കണ്ടിട്ടും മതി വരാത്തതുപോലെ തൻ്റെ പ്രാണനെ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. അവളുടെ മുഖത്ത് തന്നെ ക്ഷീണം അറിയാൻ കഴിയുന്നുണ്ട്. അവളുടെ കണ്ണുകൾ വിടർന്നാണ് ഇരിക്കുന്നതെങ്കിലും അവളുടെ കവിളിൽ ഉണങ്ങിക്കിടക്കുന്ന കണ്ണുനീരിൻ്റെ പാട് അവൾ തൻ്റെ ജീവനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എത്രമാത്രം വേദന സഹിച്ചെന്ന് തനിക്ക് കാണിച്ചു തരുന്നതായി കാശിക്ക് തോന്നി. ആ ചിന്തയിൽ അവളുടെ സ്ത്രീയോടും അമ്മയോടുമുള്ള അവൻ്റെ ബഹുമാനം കൂടുന്നതായി അവന് തോന്നി. തൻ്റെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് തന്നിൽ തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്നവനെ കണ്ട് പാറുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.
കാശിയേട്ടാ, നമ്മുടെ വാവയെ കണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ അവനും രണ്ട് കവളയിലും നുണക്കുഴയുണ്ട്. എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ചതുപോലെ പറയുന്നവളുടെ നെറ്റിയിൽ കാശി അരുമയെ ചുംബിച്ചു. കണ്ണുനീർ വീണുടഞ്ഞ അവളെ കവിളുകളിൽ അവൻ തൻ്റെ വിരലുകൾ കൊണ്ട് തഴുകി. എൻ്റെ കുഞ്ഞിന് ഒത്തിരി നൊന്തെന്ന് എനിക്കറിയാം. നിന്റെ വേദന മാറാൻ ഞാനെന്താ നിനക്ക് തരേണ്ടത്? തൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് താൻ അനുഭവിച്ചതിനേക്കാൾ വേദനയോടെ തന്നോട് ചോദിക്കുന്നവനെ പാറു വിടർന്ന കണ്ണുകളോടെ നോക്കി. എനിക്കിനിയും വാവയെ തരുമോ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. കുറച്ചു നേരം മുൻപ് വേദനയെടുത്ത് പിടഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ചതേയുള്ളൂ അവൾ. അപ്പോഴാണ് അവൾക്കിനിയും വാവയെ തരുമെന്ന ചോദ്യം. കാശി പകപ്പോടെ അവളെ നോക്കി. ഇനി താൻ കേട്ടതിൻ്റെ കുഴപ്പമാണോ എന്നറിയാൻ അവൻ അവളെ സംശയത്തോടെ നോക്കി. നിങ്ങളെന്തിനാ മനുഷ്യ പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ എന്നെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? താൻ ചോദിച്ചതിന് മറുപടി കിട്ടാത്തതിൻ്റെ ഈർഷ്യയിൽ പാറു ചോദിച്ചു. അവളെ ചോദ്യം കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. എൻ്റെ കുഞ്ഞ, ഇപ്പോഴല്ലേ ഒരു വാവയെ നീ ഒത്തിരി വേദനയോടെ പ്രസവിച്ചത്. ഉടനെ തന്നെ അടുത്ത വാവയെ ചോദിക്കുന്ന നിന്നെ ഞാൻ പിന്നെ എങ്ങനെ നോക്കാനാ? കാശിയുടെ മറുപടി കേട്ട് പാറു അവനെ കൂർപ്പിച്ചു നോക്കി. ഞാനല്ലേ പ്രസവിക്കുന്നേ, കാശിയേട്ടനല്ലല്ലോ. എനിക്കിനി കുഞ്ഞുങ്ങളെ വേണം. നമുക്ക് 3 മക്കൾ വേണം കാശിയേട്ടാ. കണ്ണുകൾ വിടർത്തി മോഹത്തോടെ പറയുന്നവളെ കാശി നോക്കി. എൻ്റെ കുഞ്ഞാ, ആദ്യം നീ ഇവിടുന്നും വീട്ടിലോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എത്ര കുഞ്ഞുങ്ങൾ വേണമെന്ന്. ഇപ്പോഴേ അവൾ കുഞ്ഞുങ്ങളുടെ എണ്ണം എടുത്ത് വെച്ചേക്കുക. കാശി പറഞ്ഞു കേട്ട് പാറു അവൻ്റെ കയ്യിൽ അമർത്തി നുള്ളി. കാശി എരിവ് വലിച്ചു പോയി. നിനക്കെന്താ പെണ്ണേ? കാശി അവളെ നോക്കി ചോദിച്ചു കേട്ട് കുഞ്ഞ് ചിണുങ്ങി. കുഞ്ഞിനെ ചിണുക്കം കണ്ട് കാശി കുഞ്ഞിനെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അച്ചയുടെ മുത്തേ. കാശിയുടെ നീട്ടിയുള്ള വിളി കേട്ട് കുഞ്ഞവനെ കണ്ണുകൾ വിടർത്തി നോക്കി. കണ്ടോ, നിന്റെ അതേ ഉണ്ടക്കണ്ണാണ് നമ്മുടെ വാവയ്ക്ക്. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നോർമൽ ഡെലിവറി ആയിരുന്നത് കൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞ 3-ാം ദിവസം അമ്മയും കുഞ്ഞിനെയും കൊണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു. പാറുവിന് ഇനി കുറച്ചധികം നാളത്തേക്ക് ലീവായതുകൊണ്ട് തന്നെ അവർ കുഞ്ഞിനെയും കൊണ്ട് നേരെ പോയത് കാശിയുടെ സ്വന്തം വീട്ടിലേക്കാണ്. ഗീത ആദ്യമേ വീടിനകത്തേക്ക് കയറി ആരതി കൊണ്ടുവന്ന് ഒഴിഞ്ഞാണ് കുഞ്ഞിനെയും അച്ഛനെയും അമ്മയും വീടിനുള്ളിലേക്ക് കയറ്റിയത്. അവരുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം അവർ മനോഹരമായി തുടങ്ങട്ടെ എന്നവർ മനസ്സിൽ നിറഞ്ഞ് പ്രാർത്ഥിച്ചു. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഗീത ഉത്സാഹത്തോടെ തന്നെ പാറുവിൻ്റെയും കാശിയുടെയും കൂടെ കൂടി. ചേച്ചിയെയും ബാബയെയും കാണാൻ പഞ്ചമി വീട്ടിലേക്ക് വന്നിരുന്നു. വിഷ്ണുവും അഞ്ജലിയും അവിടെ കുഞ്ഞും നിതാരയും സിബിയും അവിടെ കുഞ്ഞും അവരുടെ വീട്ടുകാരുമെല്ലാം കാശിയുടെ വീട്ടിൽ വന്ന് പാറുവിനെയും കുഞ്ഞിനെയും കണ്ടു മടങ്ങി. സിബിയുടെയും വിഷ്ണുവിൻ്റെയും വാവകൾക്ക് തങ്ങളുടെ കൂടെ കളിക്കാൻ പുതിയൊരു വാവയെ കിട്ടിയ സന്തോഷമായിരുന്നു കുഞ്ഞിച്ചേക്കനെ കണ്ടപ്പോൾ. അതിൻ്റെ ഫലമായി അവരിരുവരും കുഞ്ഞിച്ചേക്കനെ വിരലുകൾ കൊണ്ട് തലോടിയും ചുംബിച്ചും അവൻ്റെ അടുത്തിരുന്നു. അവരുടെ 3 പേരുടെയും ചിരിയും കളിയും കണ്ട് വിഷ്ണുവിൻ്റെയും സിബിയുടെയും കാശിയുടെയും പാറുവിൻ്റെയും അഞ്ജുവിൻ്റെയും നിതാരയുടെയും ഒക്കെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇനി അടുത്ത ത്രിമൂർത്തികളാണ് ഇവരെന്ന് അഞ്ജലിയുടെ വക കമൻറ്റും കൂടിയായതും അവിടെ കൂട്ടുചിരി ഉയർന്നു.
കാശിയുടെ കൂടെ തന്നെയാണ് പാറുവും കുഞ്ഞും കിടക്കുന്നത്. അവനെപ്പോലെ അവളെയും കുഞ്ഞിനെയും ശ്രദ്ധിക്കാൻ മറ്റാർക്കും കഴിയില്ലെന്ന് ഗീതയ്ക്ക് നന്നായി അറിയാം. കുഞ്ഞൊന്ന് ചിണുങ്ങിയാൽ പോലും അവളെ ഉണർത്താതെ കുഞ്ഞിനെ തട്ടി ഉറക്കുന്നത് കാശിയാണ്. അതുകൊണ്ട് തന്നെ നാട്ടു നടപ്പൊന്നും പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ അകറ്റി മാറ്റാൻ ഗീതയ്ക്കും തോന്നിയില്ല. ഇന്നാണ് കുഞ്ഞിൻ്റെ 28-ാം കെട്ട് ചടങ്ങ്. ഹാൾ നിലത്ത് കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ ഇരുന്നുകൊണ്ട് കാശിയും പാറും കസുവും കൊണ്ടുകൊടുത്ത് കിടക്കുന്ന തൻ്റെ കുഞ്ഞിച്ചക്കൻ്റെ അരികിൽ കറുത്ത ചരടും ഏലസും കെട്ടിക്കൊടുത്തു. കൂടെ ഒരു പൊന്നരഞ്ഞാണവും സ്വർണ്ണമാലയും കാശി കുഞ്ഞിനെ അണിയിച്ചു. പാറു അവൻ്റെ കുഞ്ഞിക്കാലുകളിൽ ചുംബിച്ചുകൊണ്ട് സ്വർണ്ണത്തളകളും അവൻ്റെ കുഞ്ഞിക്കൈകളിൽ ഓരോ വളകളും ഇട്ടുകൊടുത്തു. കാശി നിറഞ്ഞ ചിരിയോടെ പാറുവിൻ്റെ മടിയിലേക്ക് കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് അവളെ നോക്കി കുഞ്ഞിന് പേരിടാൻ പറഞ്ഞു. അവൾ അവനെ നെറ്റി ചുളിച്ചു നോക്കി. നീ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണിവൻ. ഇവന് പേരിടാൻ നിന്നേക്കാൾ അവകാശമുള്ള ആരും ഇവിടെയില്ല. എനിക്ക് പോലും നീ കഴിഞ്ഞേ ഇവന് മേൽ അവകാശമുള്ളൂ. കാശിയുടെ വാക്കുകൾ കേട്ട് പാറുവിനെ പോലെ തന്നെ അവിടെ ചുറ്റിനുമുള്ള എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പാറുവിന് കാശിയോട് വല്ലാത്ത ബഹുമാനം തോന്നി. അവൾ നിറഞ്ഞ ചിരിയോടെ തൻ്റെ കുഞ്ഞിച്ചക്കൻ്റെ ചെവിയിൽ ചുണ്ടു ചേർത്തു. അതേസമയം കാശിയുടെ കയ്യിലെ വെറ്റില കുഞ്ഞിൻ്റെ മറുചെവി പൊത്തിപ്പിടിച്ചു. കാശി കാശിനാഥൻ. 3 തവണ കുഞ്ഞിൻ്റെ ചെവിയിൽ അവൾ പേര് ചൊല്ലി വിളിച്ചു. ഒടുവിൽ പാറു അവളുടെ കുഞ്ഞിനിട്ട പേര് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പേര് കേട്ട എല്ലാവരുടെയും മുഖം വിടർന്നു. താനിട്ട പേര് കേട്ട നുണക്കുഴി കാട്ടിച്ചിരിക്കുന്നവനെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. വിഷ്ണുവും അഞ്ജലിയും കുഞ്ഞിൻ്റെ കഴുത്തിൽ സ്വർണ്ണമാല ഇട്ട് കൊടുത്തു. സിബിയും നിതാരയും കുഞ്ഞിൻ്റെ രണ്ട് കൈയിലും സ്വർണ്ണവളയാണ് ഇട്ട് കൊടുത്തത്. ഗീത കുഞ്ഞിന് ഒരു സ്വർണത്തിൻ്റെ കൈ ചെയിൻ ഇട്ട് കൊടുത്തു. സിസ്റ്റർമ്മ ബേബി സെറ്റാണ് കുഞ്ഞിന് സമ്മാനമായി നൽകിയത്. പ്രദീപ് ആ സമയം അവധിക്ക് നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ അവൻ കുഞ്ഞിൻ്റെ വിരലിൽ മോതിരം അണിയിച്ചു. പഞ്ചമി പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവൾക്ക് ജോലിയൊന്നും ആയിട്ടില്ലാത്തത് കൊണ്ടും അവൾ കുഞ്ഞിന് ഒരു ഉടുപ്പാണ് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ദേഹം മൊത്തം സ്വർണ്ണം അണിഞ്ഞു കിടക്കുന്ന കുഞ്ഞിന് ആകെ ഈർഷ്യ തോന്നി. അവൻ കൈകാലിട്ടടിച്ച് കിടന്ന് കരയാൻ തുടങ്ങി. സാധാരണ അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞാണ് കാശി. കാശിയോ പാറുവോ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവന് പിന്നെ ഒരു കരച്ചിലും ഇല്ലാത്തതാണ്. ഇതിപ്പോൾ വിശന്നിട്ടാണെന്ന് തോന്നുന്നു. വാവ ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വന്ന അതിഥികളെല്ലാം ആഹാരം കഴിക്കാൻ ഇരുത്തിയിട്ട് കാശി പാറുവിനെയും കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. നീ വാവയ്ക്ക് പാല് കൊടുത്തോ കുഞ്ഞാ, അവന് വിശന്നിട്ടായിരിക്കും കരയുന്നത്. കാശി പറഞ്ഞു കേട്ട് പാറു തൻ്റെ സാരി തലപ്പ് മാറ്റി കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചു. താൻ ആഗ്രഹിച്ചത് കിട്ടിയതുപോലെ കുഞ്ഞു ചെക്കൻ കണ്ണുകളടച്ച് പാല് കുടിക്കാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ കാശി പാറുവിൻ്റെ അരികിൽ ചേർന്നിരുന്നവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആ സമയവും അവൻ്റെ ഒരു കൈ തൻ്റെ വാവയുടെ കുഞ്ഞിക്കരയിൽ തലോടി. ഒരിക്കലും താൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത മനോഹരമായ ഒരു ജീവിതം തനിക്ക് സമ്മാനിച്ചത് തൻ്റെ പ്രാണനാണ്. തൻ്റെ ഭാഗ്യജാതകം തനിക്ക് സമ്മാനിച്ച തൻ്റെ പ്രാണൻ. പാറു നിറഞ്ഞ പുഞ്ചിരിയോടെ കാശിയുടെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ആ സമയം പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിച്ചക്കൻ തൻ്റെ അച്ഛനെയും അമ്മയും വിടർന്ന കണ്ണുകളോടെ നോക്കി.